അല്ലാഹു ബർക്കത്ത് നിക്ഷേപിക്കുന്ന സമയമുണ്ട് നിന്റെ സർവ ഭൗതികമായ കാര്യങ്ങളിലും ദുനിയാവിന്റെ കാര്യങ്ങളിലും അല്ലാഹു ബർക്കത്തിനെ നിക്ഷേപിക്കുന്ന സമയമുണ്ട് എന്ന നിന്റെ ചോദ്യത്തിന്റെ ജവാബ് നടക്കുന്ന ഒരു സമയമുണ്ട് ഈ പ്രപഞ്ചത്തിൽ അത് ഫജുർ സാദിക്കിന്റെ സമയമാണ് എന്റെ അത് നിക്ഷേപിക്കുന്ന സമയമേതാണ് അത് നിന്നിലേക്ക് വാരി വിതറപ്പെടുന്ന സമയമേതാണ് അത് സ്വാദിക്കിന്റെ നേരമാണ് അത് സുബഹിന്റെ തൊട്ട് മുമ്പുള്ള സമയമാണ് പിന്നെ സുബെഹിലാണ് പിന്നെ സൂര്യോദയത്തിന് മുമ്പാണ് ഈ സമയത്ത് നീ ഉണർവിലും ഈ സമയത്ത് നീ ഉണർവിലും ദുവായിലുമാണെങ്കിൽ നീ ഭൗതിക ലോകത്ത് പ്രയാസകരമായ ശിക്ഷാരോഗങ്ങൾ വരൂല്ല നിനക്ക് ഇസ്ലാമിക വൈദ്യശാസ്ത്രം ചർച്ച ചെയ്യുമ്പോ മനുഷ്യൻ രണ്ട് രൂപത്തിലാണ് രോഗികളാവുന്നത് രണ്ട് രൂപത്തിലാണ് മനുഷ്യൻ രോഗിയാവുക ഒന്ന് ശിക്ഷാരോഗമാണ് മറ്റൊന്ന് പരീക്ഷണ രോഗമാണ് െങ്കിലും രൂപത്തിലല്ലാതെ നമ്മളിൽ ആരും രോഗികളാവൂല്ല ഒന്ന് ശിക്ഷാരോഗം മറ്റൊന്ന് പരീക്ഷണ രോഗം ഈ രണ്ട് രൂപത്തിലല്ലാതെ നമുക്ക് രോഗമുണ്ടാവില്ല ശിക്ഷാരോഗം പരീക്ഷണ രോഗം ഏത് രോഗമാണെന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മളിൽ ഒരാൾക്ക് പിടികൂടിയ രോഗം എനിക്ക് രോഗമുണ്ടെങ്കിൽ ഏത് ടൈപ്പ് രോഗമാണ് എന്നെ പിടികൂടിയത് എന്ന് തിരിച്ചറിഞ്ഞാൽ ശിഫയാവാൻ എളുപ്പമാണ് ചില ആളുകൾക്ക് സിഹറ് കാരണം രോഗം വരും ഡോക്ടേഴ്സിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ല ചില ആളുകൾക്ക് കണ്ണേർ കാരണം രോഗമുണ്ടാകും ഡോക്ടേഴ്സിന് ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയില്ല ചില ആളുകൾക്ക് ഹെസത് കാരണം രോഗമുണ്ടാകും ഹെസത് കാരണം കാരണം രോഗമുണ്ടാകും ചികിത്സിച്ചു ഭേദമാക്കാൻ കഴിയൂല ചില ആളുകൾക്ക് രോഗം വരുന്നത് സമൂഹത്തിലെ നന്നേ താഴെ തട്ടിലുള്ളവരോട് നിസ്സാരത്തോടെ നോക്കുന്ന മനോഭാവം ഉണ്ടെങ്കിലാണ് പാവപ്പെട്ടവനാ ഓനെ വിളിക്കാനൊക്കെ ഒരു മടി ഓന്റെ കൂടെ ഇരിക്കാൻ മടി വളരെ മോശമായ രോഗം നിന്നെ പിടികൂടും എന്താ മനസ്സിലാക്കിയത് ആളുകളോട് പക പകസൂക്ഷിക്കുന്ന ഹൃദയമുണ്ടെങ്കിൽ രോഗം വരും ഡോക്ടേഴ്സിനൊന്നും മനസ്സിലാവൂല്ല എന്താ മനസ്സിലാക്കിയത് മനസ്സുണ്ടെങ്കിൽ നിങ്ങളിലെ ഒരാൾ നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനസ്സു നിങ്ങൾക്കുണ്ടോ ജലസീമൈൻഡ് അൾസർ പോലത്തെ രോഗം വരും പെപ്റ്റിക് അൾസർ ഗ്യാസ്ട്രിക് അൾസർ ഒക്കെ ഉണ്ട് ആ കൂട്ടത്തിൽ വേറൊരു ആണ് മാരക സ്വഭാവമുള്ള ഒരു വയറ്റിൽ പുണ്ണാണ് ആളുകളോട് അസൂയ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ വരുന്ന വയറ്റിൽ പുണ്ണ് ആരുടെയെങ്കിലും ആരുടെ കാണുമ്പോ മനസ്സിൽ ചൊറിച്ചല് വരുന്നുണ്ടെങ്കിലും ആരുടെയെങ്കിലും അനുഗ്രഹം കാണുമ്പോ മനസ്സിൽ ഒരു അസ്വസ്ഥത വരുന്നുണ്ടെങ്കിൽ അവർക്ക് വരുന്ന അൾസറിനെ കുറിച്ച് മെഡിക്കൽ രംഗത്ത് ചർച്ച നടത്തപ്പെട്ട് കഴിഞ്ഞു ഇതൊക്കെ ഡോക്ടർമാർ ചികിത്സ എങ്ങനെ മാറാനാ അപ്പൊ ഞാൻ എന്തുകൊണ്ട് രോഗിയായി ആരോഗ്യത്തിന് വേണ്ടി ദ്വാരക്കാറില്ല ഒരു ഉത്തരം കിട്ടുകയാണ് രോഗിയായി കിടക്കുമ്പോഴാണ് ഇതൊക്കെ ആലോചിക്കേണ്ടത് രോഗികൾ വീട്ടിലുള്ള ആരോഗ്യവാന്മാരും ഇതൊന്ന് ചിന്തിച്ചാൽ നല്ലതാണ് എന്താണ് എൻ്റെ പിതാവ് രോഗിയാവാൻ കാരണം അപ്പയോട് ചോദിക്കണം ആരോഗ്യത്തിനു വേണ്ടി ദ്വാരക്കാറില്ലേ ഇല്ലായിരുന്നു ഉത്തരം കിട്ടും തങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന വേളയിൽ വേണ്ടി വേണ്ടി കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഏറ്റവും ഗൗരവത്തോടെ രണ്ടാമത് ആരോഗ്യത്തിന് വേണ്ടിയെന്ന് ഉമ്മുൽ പറയുന്നു പ്രത്യേകിച്ചും നമ്മുടെ ഉസ്താദുമാര് ിൽ ഏറ്റവും കൂടുതൽ അപകടമുള്ള സമയം അസുറാണല്ലോ അതുപോലെ സുബഹില് സുബഹിന്റെ കാര്യമാണ് ഞാൻ ചെറിയ ഞാൻ പറയാനും അത് അസുറിലും ഈ പള്ളിയിൽ ഇമാമ്മാര് ദ്വാരക്കണങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ പിന്നെന്താ പിന്നെന്താ ചോദിക്ക് മസ്ജിദിലെ ഇമാമിനോട് ആരോഗ്യം എന്ന് ആഗ്രഹിക്കുന്നവർ ഏറ്റവും സൂക്ഷിക്കേണ്ട സമയം ഏറ്റവും ശ്രദ്ധിക്കേണ്ട സമയം ശ്രദ്ധിക്കാൻ ആരോഗ്യത്തിൽ നിങ്ങളുടെ നിങ്ങൾക്ക് അള്ളാഹു നിങ്ങൾക്ക് അള്ളാഹു തന്ന ആഫിയത്തിൽ ബർക്കത്തിനെ ചൊരിയപ്പെടുന്ന സമയം ഇവിടെ ശ്രദ്ധിക്കണം അള്ളാഹു നിങ്ങളിൽ ഓരോരുത്തർക്കും തന്ന ആഫിയത്തിൽ ബർക്കത്ത് നിക്ഷേപിക്കുന്ന സമയം അത് പ്രഭാതമാണ് രാവിലെയാണ് പൂർവപ്രഭാതമാണ് ഏറ്റവും നല്ല രാവിലെ പുലർച്ചെ എഴുന്നേൽക്കുന്നവർക്ക് വലിയ ആരോഗ്യം ഉണ്ടാവുന്ന പുലർച്ചെ എഴുന്നേറ്റ് ഉണർവോടു കൂടി ശ്വാസോച്ഛാസം കഴിക്കുന്നവർക്ക് വലിയ ആരോഗ്യം ഉണ്ടാവും നല്ല ആരോഗ്യം ഉണ്ടാവും രോഗങ്ങൾ വേഗം ശിഫയാവും വീട്ടിൽ രോഗികളുണ്ടെങ്കിൽ അവരെ നാലു മണിക്ക് തന്നെ എഴുന്നേൽപ്പിക്കണം എന്നിട്ട് ഉതവ് ചെയ്യിപ്പിക്കണം മരുന്ന് കുടിപ്പിക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഗൗരവത്തെക്കാൾ നിങ്ങൾ ഗൗരവം കാണിക്കേണ്ടത് പുലർച്ചെ നാലുമണിക്ക് എഴുന്നേൽപ്പിക്കാനാ അതിന് കാണിക്കണം മരുന്നൊക്കെ കഴിപ്പിക്കാൻ എന്തോ ഒരു ശ്രദ്ധയാ മരുന്ന് തീർന്നാൽ മക്കളോട് മരുന്നിനാവശ്യപ്പെടുന്ന വയസ്സുള്ളവരെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ത് ഗൗരവമാ അവര് കാണിക്കണത് ഈ പ്രഭാതത്തെ ഉപയോഗപ്പെടുത്താതെ നിങ്ങൾക്ക് എങ്ങനെയാ ഇത് ലഭിക്കുക എന്നുള്ളതാ മനസ്സിലാവാ അതുകൊണ്ടല്ലേ പള്ളി പള്ളിമാമമാര് എത്ര പ്രശംസിച്ചാലും മതിയാകുമോ ഈ ഉസ്താദുമാര് മതിയാവില്ലല്ലോ അവര് നമ്മൾ അറിയാതെ നമുക്ക് ചെയ്തിരുന്ന ഒരു വലിയ സേവനല്ലേ അശ്രദ്ധവാൻ അശ്രദ്ധവാനായ ആളുകളുടെ എന്ന് വെച്ചാൽ ജീവിതത്തിൽ ശ്രദ്ധയില്ലാത്ത ആളുകൾ ഉറക്കം തൂങ്ങുന്ന അവസ്ഥയെ തൊട്ട് എന്നൊന്ന് ഉണർത്തണേ സുബിഹി ലുറങ്ങുന്നവൻ ശ്രദ്ധയില്ലാത്തവനാണ് പല രോഗികൾക്കും രോഗം മാറാത്തത് സുബഹിലറിഞ്ഞാൽ സൂര്യോദയത്തിന് മുമ്പ് ഉറങ്ങുന്നത് കൊണ്ടാണ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കേണ്ട പോന്റാ പറയുന്നത് സൂക്കേടും മാറണില്ല സൂക്കേടും മാറണില്ല സുബഹിൽ ഉണർന്നു അള്ളാഹു ഉണർത്തി ചിലയാളൊക്കെ വന്നിട്ട് ഒരു തീരെ ഉറക്കില്ല ഞാൻ ചോദിക്കുക എത്ര മണിക്ക് ഉറങ്ങും ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തെ ഉറക്കിട്ടും പിന്നെയോ ഒരു നാലു മണിയാകുമ്പോൾ ഞെട്ടിയാ പിന്നെ ഉറക്കിട്ടില്ല ഞാൻ ഉള്ളിൽ പറയും ഈ ഭാഗ്യവാൻ എന്ത് മണ്ടത്തരാ പറയണത് ഈ ഭാഗ്യവാൻ എന്ത് മണ്ടത്തരാ പറയണത് നാലുമണിക്ക് ഞെട്ടിയിട്ട് ഉറക്കിട്ടുന്നില്ലയെന്നോ ആ സമയത്തിന്റെ ആട്ടം പൊരുളറിഞ്ഞാൽ ഏതെങ്കിലും വീട്ടിൽ പിന്നെ പിന്നൊരാൾ ഉറങ്ങിക്കിടക്കില്ല നാലു മണിക്ക് ശേഷം ഉറങ്ങുന്നവന് ജീവിതത്തിൽ സംഭവിക്കുന്ന നഷ്ടം അറിഞ്ഞാലുണ്ടല്ലോ മഹാനഷ്ടം അറിഞ്ഞാലുണ്ടല്ലോ ഭീകരമായ നഷ്ടം അറിഞ്ഞാലുണ്ടല്ലോ പിന്നൊരു കുട്ടി ഉറങ്ങൂല ഉറങ്ങൂല അത് മാത്രം പറഞ്ഞു ഇന്ന് അത് മാത്രം പറയാനേ സമയം ഉണ്ടാവുള്ളൂ അത്ര മാത്രം നഷ്ടങ്ങൾ ഒരു മനുഷ്യന് സംഭവിക്കുന്ന സമയം ഇതാ ആ നഷ്ടം സംഭവിക്കാതിരിക്കാൻ മസ്ജിദിലെ ഇമാമ് തന്റെ മൗമൂമിങ്ങൾക്ക് വേണ്ടി തന്റെ ജനങ്ങൾക്ക് വേണ്ടി തന്റെ മഹല് നിവാസികൾക്ക് വേണ്ടി അള്ളാഹന്റെ മുന്നിൽ കരമുയർത്തി ചെയ്യുന്നു അള്ളാഹും ശ്രദ്ധില്ലാത്ത മനുഷ്യന്മാര് ഉറക്കം തൂങ്ങണത് പോലെ ഉറക്കം തൂങ്ങുന്നത് പോലെ ഉറങ്ങിപ്പോകുന്നതിനെ തൊട്ട് നീ എന്നെ ഉണർത്തണേ ഉണർത്തണേയല്ലോ ഉണർവുള്ളവരുടെ കൂട്ടത്തിൽ നമ്മൾ എല്ലാവരെയും ചേർത്ത് തരട്ടെ അപ്പൊ ഞാനെങ്ങനെയാ രോഗിയായത് ഉറങ്ങിപ്പോയിട്ട് ഉറങ്ങോണ്ടാണ് നഷ്ടമായത് അതാ നീ വരാൻ നേരം ഇത് ഉറങ്ങിപ്പോയി ഉറങ്ങിപ്പോയപ്പോ ബസ് നഷ്ടായി പറയാറില്ലേ ഉറങ്ങിപ്പോയപ്പോ ബസ് കിട്ടിയില്ല ഉറങ്ങിപ്പോയത് കാരണം സ്കൂളിലെത്താൻ വൈകി ഉറങ്ങിപ്പോയത് കാരണം കട തുറക്കാൻ വൈകി അങ്ങനെ എത്ര ആള് പറയുന്നു ഉറങ്ങിപ്പോയത് കാരണം ഇനി ശ്രദ്ധിക്കണേ ഉറങ്ങിപ്പോയത് കാരണം ആയുസ് കുറഞ്ഞു പോയി ഉറങ്ങിപ്പോയത് കാരണം ശരീരത്തിൽ ബലഹീനത ഉണ്ടായി ശ്രദ്ധിച്ചോ ഉറങ്ങിപ്പോയത് കാരണം ആയുസ് കുറഞ്ഞു പോയി ആയുസ് കുറഞ്ഞു പോയവരുടെ മരണമാണ് പത്രങ്ങളിൽ നിരന്തരം വായിക്കേണ്ടി വരുന്നത് വയസ്സ് മുപ്പത്തഞ്ചിലേ നാപ്പതാണ് രോഗം മാരകമാണ് എല്ലാം വിറ്റ് തൊലച്ച് ചികിത്സിച്ചിട്ടുണ്ട് കുടുംബത്തിന് കടമ്പാക്കിയാക്കി ഇവര് പോവുകയാണ് ഒരു നിർഭാഗ്യകരമായ അവസ്ഥ ഉണ്ടാവണം സർവമാരക രോഗങ്ങളെത്തൊട്ടും അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ അതിനെന്താ നല്ല വഴി ാണ് പൂർവ്വപ്രഭാതത്തിൽ ഉണരുക ഏറ്റവും നല്ല രാവിലെ ഉണരുകൾ വലിയ നന്മയാണിത് എന്നിട്ട് ആ സമയത്ത് ഒരു മനുഷ്യൻ ദ്വർക്കേണ്ടത് ഏറ്റവും വലിയ ദ്വായോ ആ സമയത്ത് നിങ്ങൾക്ക് എളുപ്പമുള്ള ഒരു പറഞ്ഞു എളുപ്പത്തിൽ പറഞ്ഞു ഒരു തങ്ങൾ പറഞ്ഞുതരാൻ പറ്റുന്നതാണ് ഹൃദയത്തിലും ഹൃദയത്തിലും ഏത് സമയത്ത് എല്ലാ സുബെഹിലും കൊടുക്കണേനു മുന്നേ ചെയ്യാറുണ്ടായിരുന്നു എന്താ എന്റെ ഹൃദയത്തിൽ നീ പ്രകാശം ചൊരിഞ്ഞു തരണേ അതൊക്കെ രഹസ്യങ്ങൾ ഒരുപാട് പറയാനുണ്ട് എന്റെ എൻറെ കണ്ണിലും നീ പ്രകാശം ചൊരിയണേ ചൊരിയണേയല്ലോ എന്റെ ചെവികളിൽ നീ പ്രകാശം ചൊരിയണേ തമ്പുരാനേ എന്റെ കണ്ണിലും എൻറെ കാതിലും എൻറെ കൽവിലും എൻറെ കയ്യിലും എൻറെ ഇടതും എൻറെ വലതും എൻറെ മുന്നിലും എൻറെ പിറകിലും എൻറെ മുകളിലും എൻ്റെ താഴെയും എന്റെ ശരീരത്തിന്റെ ആറു ഭാഗങ്ങളിലേക്കും ശരീരത്തിലെ സർവ അവയവങ്ങളിലേക്കും നീ പ്രകാശത്തെ ചൊരിയണേ അല്ല ഒരു മനുഷ്യൻ ജീവിക്കുന്ന കാലം മുഴുവൻ ആരോഗ്യവാനാവാൻ സുബഹാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട പ്രതിരോധ പ്രാർത്ഥനയാണിത് എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് നമുക്കൊരു പക്ഷെ നിസ്സാരമായി തോന്നുന്ന ഉപ്പ് ഉപയോഗിക്കാൻ വരെ മുഹമ്മദ് റസൂൽ ഉപ്പ് ഉപ്പ് ഉപയോഗിക്കാൻ ഒരാൾ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ നശിച്ച ഉപ്പ് ഉപയോഗിക്കാൻ നമ്മുടെയൊക്കെ നാട്ടിൽ പറയാനുള്ളത് മുറിഞ്ഞ കൈക്ക് ഉപ്പ് വെക്കാത്ത ആളാണ് ഒരു നിസ്സാര വിഷയം പോലെയാ ഉപ്പിനെ പലരും എഴുപത് രോഗങ്ങൾക്ക് ശിഫ നൽകാൻ കഴിവുള്ള അമൂല്യ വസ്തുവാണ് ഉപ്പ് ഇന്ന് കടയിൽ കിട്ടുന്ന പാക്കറ്റ് ഉപ്പിനെ കുറിച്ചല്ല ഞാൻ പറയണത് പഴയ കാലത്തൊക്കെ നമ്മുടെ വീടുകളിൽ വന്നിരുന്ന കല്ലുപ്പ് ഞാൻ ഉദ്ദേശിച്ചതാണ് ആഡും ചേർക്കാത്ത ശുദ്ധമായ കല്ലുപ്പിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത് എഴുപത് രോഗങ്ങൾക്ക് ശിഫ നൽകാൻ കഴിവുള്ള അമൂല്യമായ വസ്തുവാണ് ഉപ്പ് അതുകൊണ്ടാ ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ഭക്ഷണം തൊട്ട് തൊട്ടുമുമ്പ് ഒരു നുള്ളു ഉപ്പ് കഴിക്കണം എന്ന് പറയുന്നത് അത് പ്രഷറിനെ ഒന്നും കൂട്ടുന്നൊന്നും നിങ്ങളാരും പേടിക്കണ്ട ഒരു നുള്ളു ഉപ്പ് സുന്നത്ത് എന്ന് ഒരാൾ കഴിച്ചു എന്നതിന്റെ പേരിൽ നിങ്ങളുടെ പ്രഷറിന്റെ കംപ്ലൈന്റ് പ്രഷർ ഹൈ ആവുകയോ ലോ ആവുകയോ ചെയ്യില്ല മനസ്സിലാക്കണം അപ്പോ അത്യുന്നതമായ പ്രാർത്ഥന പഠിപ്പിക്കുന്നതോടൊപ്പം അത്യുന്നതമായ പ്രാർത്ഥന പഠിപ്പിക്കുന്നതോടൊപ്പം ജീവിതത്തിൽ അനുവർത്തിക്കേണ്ട മഹത്തായ ശൈലികൾ ഏറ്റവും മനോഹരമായ ശൈലികൾ കൂടി മഹമ്മദ് റസൂൽ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് ഇത്തരം വഴികളിൽ നിന്ന് നിർഭാഗ്യവശാൽ തെറ്റി നടക്കേണ്ടി വന്നതാണ് വഴിമാറി നടക്കേണ്ടി വന്നതാണ് നമ്മളിൽ പലരും രോഗികളാവേണ്ടി വന്നത് അപ്പൊ ഞാൻ തുടങ്ങി വെച്ച വിഷയം എന്താണ് ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്നറിയാതെ ഒരാൾക്ക് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല ഇതാണ് വിഷയം ഞാൻ എന്തുകൊണ്ടാണ് രോഗിയായത് എന്നറിയാതെ ആ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല ചില ആളുകൾ മൈദ ഭക്ഷണം മൈദയുടെ ഉപയോഗം കൂടിയത് കൊണ്ടാണ് ചില ആൾ രോഗിയാവുക നോക്കുക ഹോട്ടലിലാണ് ഇയാൾ ജോലി അപ്പൊ എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം നിലനിൽക്ക് സ്ഥിരമായി പൊറോട്ട ഇയാൾ കഴിക്കുന്നു നോക്കുക ഒരു ഉദാഹരണം പറയണം കുറേ കാലം അങ്ങനെ കഴിഞ്ഞു പോയി മറ്റു ജോലിയെന്നറിയാത്തോണ്ട് വീണ്ടും ജോലി ഹോട്ടലിൽ തന്നെ തുടരാണ് അപ്പം ആഴ്ചയിൽ രണ്ടോ മൂന്നോ നാലോ തവണയ്ക്ക് ഈ പാവം പൊറോട്ട കഴിച്ചുകൊണ്ടിരിക്കും അപ്പൊ ഷുഗർ ആണെന്ന് കണ്ടെത്തി പ്രമേഹ രോഗിയാണെന്ന് കണ്ടെത്തി അപ്പൊ ഭക്ഷണം നിയന്ത്രിക്കണം നേരത്തെ പറഞ്ഞ പോലെ മധുരക്കെ നിയന്ത്രിക്കണം എന്ന് പറഞ്ഞെങ്കിലും ഇദ്ദേഹം പൊറോട്ട മാത്രം നിയന്ത്രിച്ചില്ല കേരളത്തിൽ പ്രമേഹ രോഗം വർദ്ധിപ്പിച്ചതിൽ ഒരു പ്രതി പൊറോട്ടയാ ഞാൻ പറയണ മനസ്സിലാകുന്നുണ്ടല്ലോ നിങ്ങൾക്ക് കേരളത്തിൽ ഇത്ര കണ്ട് പ്രമേഹ രോഗികളെ സൃഷ്ടിച്ചതിൽ ഒരു പ്രതി മൈദ ഫുഡാണ് മൈദ ഫുഡാണ് ഇനി അതൊരാൾക്ക് ബോധ്യമാവണം എന്നുണ്ടെങ്കിൽ വീട്ടിലെ ഏതെങ്കിലും ഒരാൾക്ക് ഒരു പത്ത് നാല് ദിവസം സ്ഥിരമായിട്ട് മൂന്ന് നേരം മൈദയുടെ ഫുഡ് കൊടുക്കുക ഗൾഫ് രാജ്യത്തായാലും ഇവിടെ ആയാലും മൂത്രാശയ രോഗം വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാനം മൈദ ഫുഡാണ് ഗൾഫ് രാജ്യത്ത് പലർക്കും ഈ കുബൂസ് അവ അവിടെ വേഗം വാങ്ങി കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം എന്നയാൾക്ക് കുബൂസ് കഴിക്കും പലർക്കും മൂത്രത്തിൽ കല്ല് വ്യാപകമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മൂത്രത്തിൽ കല്ല് അപ്പം അവിടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടർ പറഞ്ഞതിന്റെ ഒരു പ്രധാന കാരണം ഇവർ വല്ലാതെ കുബൂസ് കഴിക്കും എളുപ്പമുള്ള ഭക്ഷണം എന്നുള്ള നിലക്ക് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടു വേഗം കഴിക്കാൻ പറ്റും എന്നുള്ള നിലക്ക് അവിടെ ഏറ്റവും വില കുറഞ്ഞ വില കുറഞ്ഞു കിട്ടുമെന്ന എന്ന നിലക്ക് പല കാരണങ്ങൾ കൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു നേരെങ്കിലും കുബൂസ് കഴിക്കും അങ്ങനെ കഴിക്കേണ്ടി വരുന്ന പലരുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ് പ്രത്യേകിച്ചും ഈ നാട്ടിലെ പല സംരംഭങ്ങളും വിജയിക്കുന്നത് പല നന്മകളും വിജയിക്കുന്നത് ഈ നാട്ടുകാരായ ഗൾഫ് സഹോദരന്മാരുടെ സഹായത്താലാണ് എന്ന് ഞാൻ ഇവിടെ വന്നപ്പം ഇവിടുത്തെ അധ്യാപകനും എന്റെ നാട്ടുകാരനും എന്റെ കുടുംബക്കാരനൊക്കായ സലീം മാഷു പറഞ്ഞു പല നല്ല കാര്യങ്ങളും ഇവിടെ വിജയിപ്പിക്കുന്നത് ഗൾഫുകാരായ ഈ നാട്ടിലെ സഹോദരന്മാരാണത്രെ അള്ളാഹു സുഹാനുഹുവത്താൽ അവർക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ അവർക്ക് ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ അവരെ ജോലിയിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ അവരുടെ അള്ളാഹു സമാധാനം പ്രദാനം ചെയ്യട്ടെ അവരും അവരും വല്ലാതെ കാര്യങ്ങളിൽ സഹായിക്കും നിങ്ങളും സഹായിക്കും എല്ലാവരും സഹായിക്കും